ഹായ് ഓൾ, അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു chammanthi യുടെ വീഡിയോ ആയാലോ. ഒരുവിധം എല്ലാവർക്കും chammanthi കളൊക്കെ ഭയങ്കര ഇഷ്ടമാവൂലേ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ chammanthi യാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാങ്ങയിഞ്ചിയാണ്. അപ്പോൾ ഈ മാങ്ങയിഞ്ചി ഓരോ നാട്ടിലെന്താണ് പറയുക എന്ന് എനിക്ക് പേരറിയില്ല. ഇവിടെ നമ്മൾ മാങ്ങയിഞ്ചി എന്നാണ് പറയുക. ഇതിന് ഇഞ്ചി പോലെ ഇരിക്കും, പക്ഷേ മാങ്ങയുടെ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയിഞ്ചി മണ്ണ് കുറവായതുകൊണ്ട് തന്നെ അത് മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ പറിച്ചു കൊടുന്നപ്പോൾ തന്നെ കാണാൻ പറ്റും അത്യാവശ്യം നല്ല മണ്ണും പൊടിയൊക്കെ ഉണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ മേലത്തെ ആ ചെറിയ തൊലിയൊന്ന് വരണ്ടി കൊടുത്തിട്ട് ഒന്നും കൂടെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇഞ്ചിയുടെ അതേ രൂപമാണ് നമുക്കിത്. അതുപോലെ ഇഞ്ചി മുറിക്കുന്ന അത്ര തന്നെ ഉറപ്പില്ലാതെ മുറിക്കുമ്പോൾ നല്ല അങ്ങനെ സോഫ്റ്റായിട്ടാണ് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി നമുക്ക്. കുറച്ചിട്ടാൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഇതിൻ്റെ ആ ഫ്ലേവർ നമുക്ക് chammanthi യിലൊക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി എടുക്കുക. ഇനി ഇതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് എടുക്കുന്നത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളകാണ്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മുളകോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഓവറായിട്ടുള്ള എരിവുള്ളതല്ല. ഇനി നമുക്ക് ഈ മുളകെല്ലാം നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ എങ്ങാനും ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുളകെല്ലാം നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്തെടുത്ത മുളക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുളകൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സ്വല്പം പുളി ആവശ്യമുണ്ട്. ഏകദേശം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ച ഈ പുളി, അതുപോലെ തന്നെ മാങ്ങ ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക.
അപ്പോൾ നമ്മളൊരു തവണ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് എല്ലാ സൈഡും ഒന്ന് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നല്ല രീതിക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഒരു സ്മെല്ലും കൂടെ വരും. നമുക്കൊരു മാങ്ങയുടെ ഒക്കെ ആ ഒരു ഫീലാണ് നമുക്ക് വരിക. ഇതുപോലെ തന്നെ നമുക്ക് തേങ്ങയുടെ ഒപ്പം തേങ്ങാ chammanthi യൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇതൊരു പീസ് കൂട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനൊപ്പം ഒന്നും വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നാടൻ വെളിച്ചെണ്ണ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മാങ്ങയിഞ്ചി കിട്ടുന്ന ടൈമിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.